ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു പ്രശ്നം വന്നാലും ഏതൊരു പ്രതിസന്ധി വന്നാലും നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. അതിനൊരു സൊല്യൂഷൻ ഭഗവാൻ കാണിച്ചു തരും, ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ. എങ്ങനെയാണ് ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക?
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഞാനാകെ തകർന്നു കഴിഞ്ഞു, ഞാനാകെ തളർന്നു കഴിഞ്ഞു, എനിക്കിനി മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഞാൻ സഞ്ചരിക്കുന്ന എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടിരിക്കുന്നു. എനിക്ക് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കില്ല. ഓരോ നിമി ഓരോ ദിവസവും എനിക്ക് ടെൻഷൻ കൂടി വരികയാണ്. എൻ്റെ ജീവിതം തകർന്നടിയുകയാണ്. ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഞാൻ അനുഭവിക്കുന്ന കാഴ്ചകളും ഞാൻ അനുഭവിക്കുന്ന വേദനകളും എല്ലാം തന്നെ എൻ്റെ ചിന്തകളെല്ലാം തന്നെ നെഗറ്റീവായിട്ട് മാറുകയാണ്. എനിക്കിനി മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഞാൻ ആകെ തളർന്നു കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴാണ് നമുക്ക് ഈ ഒരു അവസ്ഥ വരിക? ഭഗവാന്റെ ആ ഒരു പ്രസൻസ് നമ്മളിൽ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ എല്ലാം മനസ്സിൽ നമ്മൾ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു അവസ്ഥ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ആ നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിന് കൊടുക്കാതിരുന്നാലോ നമുക്ക് എനി ടൈം പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും. നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ വരുന്ന സമയത്ത് ഭഗവാനോട് ചേർന്നിരിക്കുക. ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു പ്രശ്നം വന്നാലും ഏതൊരു പ്രതിസന്ധി വന്നാലും നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. അതിനൊരു സൊല്യൂഷൻ ഭഗവാൻ കാണിച്ചു തരും, ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ. എങ്ങനെയാണ് ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുക? ഭഗവാനെ ദാസ്യം ചെയ്യുക. ഭാഗവതത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. എന്താ ഭഗവാൻ പറയുന്നത്? ആരെല്ലാമാണോ എന്നെ ഭക്തിപൂർവ്വം സ്മരിക്കുന്നുവോ അവരെല്ലാവരും തന്നെ എൻ്റെ പ്രിയ ഭക്തരാണ്. ഭക്തിപൂർവ്വം സ്മരിക്കുന്നവർ ആരെല്ലാമാണോ കേൾക്കുന്നത് അവരെല്ലാവരും തന്നെ എൻ്റെ പ്രിയ ഭക്തരാണ്. മറ്റു മന്ത്രങ്ങളെക്കാളും മറ്റു തീർത്ഥങ്ങളെക്കാളും മറ്റു പൂജകളെക്കാളും എനിക്ക് ശ്രേഷ്ഠമായത് എന്നോടുള്ള അചഞ്ചലമായ ഭക്തിയാണ്. ശ്രവണം, പ്രചരണം, ദാസ്യം. ആരെല്ലാമാണ് എന്നെക്കുറിച്ച് ഭക്തിപൂർവ്വം പറയുന്നവർ അവരെല്ലാവരും തന്നെ എൻ്റെ പ്രിയ ഭക്തരാണ്. പ്രചരണം, എന്നെക്കുറിച്ച് ഭക്തിപൂർവ്വം പറയുന്നവർ ആരെല്ലാമാണോ കേൾക്കുന്നത് അവരെല്ലാവരും തന്നെ എൻ്റെ പ്രിയ ഭക്തരാണ്. ശ്രവണം, മറ്റ് മന്ത്രങ്ങളെക്കാളും മറ്റു പൂജകളെക്കാളും മറ്റു തീർത്ഥങ്ങളെക്കാളും എനിക്ക് ശ്രേഷ്ഠമായത് എന്നോടുള്ള അചഞ്ചലമായ ഭക്തി തന്നെയാണ്. ദാസ്യം, ഭഗവാനെ ദാസ്യം ചെയ്ത് ജീവിക്കുക. പ്രചരണം, ദാസ്യം, ശ്രവണം. ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പ്രചരണം, ദാസ്യം, ശ്രവണം. ഭഗവാനെ കുറിച്ച് പറയുന്നത് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പറയുക, അതുപോലെ തന്നെ ഭഗവാനെ പൂജിച്ചുകൊണ്ട് ജീവിക്കുക. ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ഏതൊരു സിറ്റുവേഷനും ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും.
അതിന് ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മനസ്സിൽ നമുക്ക് അടക്കി വെക്കാൻ പറ്റാത്ത അത്രയും സങ്കടമുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ടാൽ മതി. നമ്മുടെ മനസ്സ് ശാന്തമാ നമുക്ക് അറിയാൻ സാധിക്കും. ഞാനൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് ഒരുപാട് സങ്കടം വന്ന് പെട്ടെന്ന് എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ കേൾക്കുന്നൊരു ഗാനമുണ്ട്, ഒരു പിടി അവിലുമായി ജന്മങ്ങൾ താണ്ടി വരികയെ ദ്വാരക തേടി. പത്ത് മിനിറ്റ് കേൾക്കുമ്പോഴേക്കും നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഭഗവാൻ പറഞ്ഞു തരും. ഭഗവാന്റെ ഒരു പ്രസൻസ് നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ ആ നെഗറ്റീവ് ചിന്ത മാറ്റിയിട്ട് ഭഗവാൻ പോസിറ്റീവ് ചിന്തയാക്കിയിട്ട് നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ മാറിയിട്ട് പോസിറ്റീവ് ചിന്തയാവുമെന്ന് നമുക്കറിയാൻ സാധിക്കും. ഭഗവാനോട് സദാസമയം ചേർന്നിരിക്കുക.